പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിൽ മേവടപൂരം രണ്ടാം ഉത്സവ ദിനം പിന്നിട്ടു. മൂന്നാം ഉത്സവ ദിനമായ വ്യാഴാഴ്ച തിരുവരങ്ങിൽ കരോക്കെ ഗാനമേള, അജയ് മേവടയുടെ മൃദംഗം അരങ്ങേറ്റം എന്നിവ നടക്കും.
മേവടപ്പൂര മഹോത്സവത്തിന്റെ ആദ്യ ദിനമായ ഏപ്രിൽ 1-ന് രാവിലെ 11:30-ന് തിരുവരങ്ങിൽ പൊൻകുന്നം ഷാജിരാജും സംഘവും അവതരിപ്പിച്ച ഭക്തിഗാനോത്സവം അരങ്ങേറി.
അടിയനൊരാശ്രയമെന്നും നീ മാത്രം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രമേ ശരണം.
തുടർന്ന് രാത്രി 7-ന് നടന്ന തിരുവനന്തപുരം സരിഗ അവതരിപ്പിച്ച നൃത്തനാടകം ആസുരതാണ്ഡവം ഭക്തജനങ്ങൾക്ക് നവ്യ അനുഭവമായി മാറി.
മടുത്ത് ഒന്നും ചെയ്യാനില്ലാതെ മാനം കെട്ടുപോകുന്ന ഈ ഇന്ദ്രന് ഇതുപോലൊരിടത്ത് ഒളിക്കാനല്ലാതെ മറ്റെന്താണ് മാർഗം? ഒളിഞ്ഞിരിക്കുകയാണ് നാം.
നേരാണങ്ങ് പറഞ്ഞത്. അസുരാചാര്യൻ ശുക്രന്റെ ഈ യുദ്ധതന്ത്രങ്ങൾക്ക് നിയന്ത്രണം കുറിക്കാൻ നമ്മാൽ ഒന്നും ചെയ്യാനാവില്ലെന്നാണോ? ദേവകുലം ഒന്നായി ഒരു ദാനവ സന്യാസിയുടെ വന്യബുദ്ധിക്ക് മുന്നിൽ തകർന്നടിയാൻ പോവുകയാണെന്നാണോ?
ഇല്ല, ഇല്ല, എല്ലാത്തിനും പോകുന്ന ഒരൊറ്റമൂലി നാം കണ്ടിട്ടുണ്ട്.
വൈകുന്നേരം 6:20-ന് ദീപാരാധന, ചുറ്റുവിളക്ക് എന്നിവയ്ക്ക് ശേഷം 6:50-ന് മുല്ലൂർ ഗോപാലകൃഷ്ണ പണിക്കരുടെയും സംഘത്തിന്റെയും തായമ്പക, രാത്രി 10-ന് താലപ്പൊലി, കളങ്കണ്ട് തൊഴൽ എന്നിവ നടന്നു. മേവടപ്പൂരം 2025 രണ്ടാം ഉത്സവദിനത്തിൽ പതിവ് ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12-ന് ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്തിൽ പ്രസാദമൂട്ട് നടന്നു. വൈകുന്നേരം 6:20 മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, കഞ്ഞി വഴിപാട്, തുടർന്ന് 10 മുതൽ താലപ്പൊലി, കളങ്കണ്ട് തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ 9-ന് നാരായണീയ പാരായണം, രാത്രി 7-ന് തിരുവനന്തപുരം സംഘകേളി അവതരിപ്പിക്കുന്ന നാടകം ലക്ഷ്മണരേഖ എന്നിവ നടന്നു. മേവടപ്പൂരം 2025 മൂന്നാം ഉത്സവദിനമായ വ്യാഴാഴ്ച ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12-ന് പ്രസാദമൂട്ട്, വൈകിട്ട് 6:20 മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, 7:30-ന് കഞ്ഞി വഴിപാട്, 10 മുതൽ താലപ്പൊലി, കളങ്കണ്ട് തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ 11-ന് പനമരം നാദബ്രഹ്മം ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന കരോക്കെ ഗാനമേള, വൈകുന്നേരം 6:45-ന് കാഞ്ചി കാമകോടി പീഠം ആസ്ഥാന വിദ്വാൻ കുമ്മനം ഹരീന്ദ്രനാഥിന്റെ ശിക്ഷണത്തിൽ ആനിക്കാട് രേവതി കലാപഠന കേന്ദ്രത്തിൽ മൃദംഗം അഭ്യസിച്ച അജയ് മേവടയുടെ മൃദംഗം അരങ്ങേറ്റം, 8:30-ന് പുലിയന്നൂർ NSS വനിതാ സമാജം തിരുവാതിര സംഘം ഗൗരീശങ്കരം അവതരിപ്പിക്കുന്ന തിരുവാതിര, തുടർന്ന് 9-ന് കലാത്മിക സ്കൂൾ ഓഫ് ഡാൻസ് പാലായുടെ തപസ്യാർപ്പണ 2025 എന്നിവയും നടക്കും. i4U news, Pala.